നമസ്കാരം. ഈ കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ ഇറാന്റെ missile drone ആക്രമണത്തെ നേരിടാൻ സഹായിക്കുന്നതിനായി സൗദി അറേബ്യയും UAEയും അമേരിക്കയുമായും ഇസ്രയേലുമായും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിട്ടതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the Wall Street Journal report ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിനെതിരായ തങ്ങളുടെ ആസൂത്രിത ആക്രമണത്തെക്കുറിച്ച് 2 ദിവസം മുൻപ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ saudi arabia ഉൾപ്പെടെയുള്ള വിവിധ ഗൾഫ് രാജ്യങ്ങളെ അറിയിച്ചിരുന്നു എന്നാണ് വിവരം. ഈ വിവരം പിന്നീട് US-ലേക്ക് ഈ രണ്ട് ഗൾഫ് രാജ്യങ്ങൾ കൈമാറിയെന്നും വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം തന്നെ ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ച Israel, US, Jordan, UK, France എന്നീ പുതിയ പ്രാദേശിക സൈനിക സഖ്യത്തെ സഹായിച്ചതായി saudi arabia സമ്മതിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ ഇസ്രയേലിന് എതിരായ ഇറാനിയൻ ആക്രമണത്തെ ചെറുക്കാൻ സൗദി സഹായിച്ചതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. 99% ഇറാനിയൻ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുന്നതിന് മുൻപ് നശിപ്പിച്ച സൈനിക പ്രതിരോധ പ്രവർത്തനത്തിലെ സൗദി പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത KAN ന്യൂസിൽ പരാമർശിച്ചിട്ടുണ്ട്. പല ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേലിലെത്താൻ ജോർദാൻ സൗദി വ്യോമപാതയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരായ പ്രതിരോധത്തിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന് സൗദി സൂക്ഷ്മമായി സമ്മതിക്കുന്നുണ്ട്. ജോർദാൻ അതിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് പ്രകാരം ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള പുരോഗതി അനാവരണം ചെയ്യാനുള്ള സൗദിയുടെ ബോധപൂർവമായ ശ്രമമാണിതെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ അധിനിവേശത്തിന് ആഴ്ചകൾക്ക് മുൻപ് ഇറാനെതിരായ സൗദിയും US-ഉം തമ്മിലുള്ള തന്ത്രപരമായ ഉടമ്പടി, സൗദി അറേബ്യയും ഇസ്രയേലുമായും ഒരു സാധാരണ കരാർ എന്നിവ ഉൾപ്പെടുന്ന ത്രിതല കരാർ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തീവ്രമായ നയതന്ത്ര പ്രവർത്തനങ്ങളിൽ അമേരിക്ക ഏർപ്പെട്ടിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണം ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയെങ്കിലും ഇറാനെതിരായ സൈനിക സഖ്യം കെട്ടിപ്പടുക്കുന്നതിന് saudi arabia ഉൾപ്പെടെയുള്ള അറബ് പങ്കാളികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ US ശ്രമിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഏതായാലും പല അറബ് രാജ്യങ്ങളും ഇറാനെതിരെ നിലപാടെടുക്കുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.